കഅബത്തിൽ മക്കാ മുശ്രിക്കുകൾ ഹജ്ജ് ചെയ്യാൻ വരും, ഉംറ ചെയ്യാൻ വരും. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കഅബത്തിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരിക്കലും ഇത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നതാണ്. സഹീഹ് മുസ്ലിമിൽ ഇമാം മുസ്ലിം മഹാനായ ഇബ്നു അബ്ബാസ് റിപ്പോർട്ട് ചെയ്ത, അൽമനാറിലുള്ളതല്ല, വിചിന്തനത്തിലുള്ളതല്ല, അല്ല ഏതെങ്കിലും ഒരു സ്വലാഹി പറഞ്ഞല്ല, സലഫി പറഞ്ഞല്ല, പിന്നെ അള്ളാന്റെ റസൂലിന്റെ ഹദീസായിട്ട് അവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, അബൂജഹലും കൂട്ടരും ഒക്കെ ഹജ്ജ് ചെയ്യാൻ വരുമ്പോ അവര് തൽബിയത്ത് ചെല്ലും. തൽബിയത്ത് നമ്മളൊക്കെ ഹജ്ജിന് പോകുമ്പോ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് എല്ലായിടത്തിലും പോവുക. അബൂജഹലോ കേട്ടോളി, സഹീഹ് മുസ്ലിം പറയാ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ വന്നിരിക്കുന്നു അല്ലാ, നിനക്ക് പങ്കുകാരില്ല അല്ലാ. അത്രയും പറയും. അത്രയും പറയുമ്പോ റസൂൽ ഇടപെടും. അത്രയെല്ലാം അവർ പറയാ. അതിനേക്കാൾ കുറച്ചുകൂടി അവർ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവരത്രയും പറഞ്ഞപ്പോ റസൂൽ അവരോട് പറയാണെന്ത്? ഫയഖൂലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൈലക്കും ഖദ് ഖദ്, അത്ര മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നാശ. എത്ര? അല്ലാ നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ വന്നിരിക്കുന്നു അല്ലാ, നിനക്ക് പങ്കുകാരില്ല നിങ്ങൾ പറഞ്ഞല്ലോ, അത് മതി, അവിടെ ഫുൾ സ്റ്റോപ്പ്. പിന്നെ അവർ വേറെന്തോ ഒന്നുകൂടി പറഞ്ഞിരുന്നു. അത് ഇന്നത്തെ മുസ്ലിങ്ങൾ പറയുന്നു, ഇന്നത്തെ ഹിന്ദുക്കൾ പറയുന്നു, ഇന്നത്തെ ക്രിസ്ത്യാനികൾ പറയുന്നു. അതേതാ മുജാഹിദുകൾ എവിടെ യഥാർത്ഥ ഇസ്ലാം ആകുന്നത്? മുജാഹിദുകൾ എന്തുകൊണ്ടാ നിങ്ങൾ മനസ്സിലായിക്കോളെ. ഞാൻ തെളിവുദ്ധരിച്ചിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ അതിനെ കൊഞ്ഞനെ കുത്തരുത്. ശരിക്കും നിങ്ങൾ വിലയിരുത്തുന്നത് നിങ്ങളെ പരലോകത്തിന്റെ കാര്യം, നമ്മുടെ പരലോകത്തിന്റെ കാര്യമാണ്. ആലോചിച്ചേ, എന്താ അടുത്തത്? അല്ലാ നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ വന്നിരിക്കുന്നു അല്ലാ എന്ന് അബൂജഹൽ പറയുകയും അല്ലാ നിനക്ക് പങ്കുകാരില്ല എന്ന് പറയുമ്പോൾ റസൂൽ പറയാ മതി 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 മതി, കുറച്ചുകൂടി കാര്യം അവർ പറയാറുണ്ട്, അത് വേണ്ട. അതെന്താ? നബി വേണ്ടാന്ന് വിലക്കി, നബി ശിർക്കാന്ന് വിലക്കി. ആ വാചകം എന്താ? അത് ഞാൻ ചോദിക്കുന്ന, അത് AP Sunni പറയുന്നുണ്ടെങ്കിൽ, അത് EK Sunni പറയുന്നുണ്ടെങ്കിൽ, അത് ഷിയാക്കൾ പറയുന്നുണ്ടെങ്കിൽ, അത് ഇവിടുത്തെ മുസ്ലിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ശിർക്കില്ലേ? ഉണ്ടോ? അതാണ്. എന്താണത്? ഇല്ലാ ശരീക്കൻ ഹുവ ലക തംലികുഹു വമാ മലക. ഇല്ലാ ശരീക്കൻ ഹുവ ലക തംലികുഹു വമാ മലക. അല്ലാഹുവേ, നിനക്ക് ഒരു തരത്തിലുള്ള കൂറുകാരുണ്ട്, പങ്കുകാരുണ്ട്. പക്ഷെ ആ പങ്കുകാരുടെ പ്രത്യേകത അവർ സ്വയം പര്യാപ്തത ഉള്ളവരല്ല. കേട്ടോളി, സ്വയം പര്യാപ്തത ഉള്ളവരല്ല. പിന്നെയോ അവർക്ക് എന്തൊക്കെയുണ്ടോ അതൊക്കെ നീ കൊടുത്തതാ. അവരുടെ ചെറുവിരൽ പോലും അനങ്ങുന്നില്ല നാഥ, നീ കഴിവ് കൊടുത്തിട്ടല്ലാതെ. ഇതെവിടെയുള്ളത്? സഹീഹ് മുസ്ലിമില്. ആരാത് പറയുന്നത്? അബൂജഹൽ, അബൂലഹബ്, അബൂ സുഫിയാൻ, വലീദ് ഇബ്നു മുഗീറ, മക്കയിലെ മുശ്രിക്കുകളുടെ പ്രമാണിമാർ അക്കാലഘട്ടത്തിൽ പറഞ്ഞതെന്താ? ഇല്ലാ ശരീക്കൻ ഹുവ ലക തംലികുഹു വമാ മലക. അല്ലാഹുവേ, നിനക്ക് ചില പങ്കുകാരുണ്ടല്ല, സ്വന്തമായവർക്ക് കഴിവില്ല അല്ലാ. എന്തൊക്കെ കഴിവുകൾ അവർക്കുണ്ടോ അത് മുഴുവനും നീ കൊടുത്തതാണല്ല, അവർക്ക് സ്വയം പര്യാപ്തതയില്ലല്ല. നിന്റെ ചോദ്യം, ഈ വാചകം പറഞ്ഞപ്പോ ഇത് അള്ള കൊടുത്ത കഴിവെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അവർക്ക് സ്വന്തമായി കഴിവില്ല എന്ന് അബൂജഹൽ പറഞ്ഞപ്പോ ഇന്ന് മുസ്ലിങ്ങൾ പറയുന്ന ഇസ്ലാം ഇസ്ലാം ആണെങ്കിൽ നബി എന്താ പറയേണ്ടത്? Double okay. അബൂജഹലേ ഇജ്ജ് മുസ്ലിമാ, അബൂലഹബേ ഇജ്ജ് മുസ്ലിമാ. നബി എന്താ പറഞ്ഞത്? നിങ്ങൾ കാഫിറാ, മുശ്രിക്കാ. അങ്ങനെ പറയുന്നു മുശ്രിക്കാണ്. ഇനി ഞാൻ ചോദിക്കണം, മുജാഹിദുകളാണോ ഇവിടുത്തെ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കിയ മുഹമ്മദ് നബിയാണ്? മുഹമ്മദ് നബി പറയാണ്, അള്ള കൊടുത്ത കഴിവെന്നാണ് ചോദിക്കുന്നതെങ്കിൽ വൈലക്കും, നിങ്ങൾക്ക് നാശം. എന്താ മനസ്സിലാവാത്തത് കൂട്ടരെ? അള്ള കൊടുത്ത കഴിവെന്നാണ് ഞങ്ങൾ അമ്പിയാക്കളോട് ഔലിയാക്കളോട് ചോദിക്കുന്നത് എന്ന് പറഞ്ഞ അബൂജഹൽ മുശ്രിക്കായി മരിച്ചു. ഇനി ഞാൻ പറയുന്ന ചോദ്യങ്ങൾ ഗൗരവാകണം. ഇങ്ങനെ വിശ്വസിച്ച ഒരാൾ മുവഹിദാകുമെങ്കിൽ അബൂജഹൽ എന്ന മുവഹിദിനെ ബദറിൽ വെച്ച് നബിയും കൂട്ടരും എന്തിനു കൊന്നു? എന്തിനു കൊന്നു? അള്ള കൊടുത്ത കഴിവെന്നാണ് ഇവരോട് ഇവർ പറഞ്ഞതെന്നറിയോ? ലാത്തക്ക് സ്വന്തമായി കഴിവില്ല അല്ലാ, മനാത്തക്ക് സ്വന്തമായി കഴിവില്ല അല്ലാ, ഇബ്രാഹിം നബിക്ക് സ്വന്തമായി കഴിവില്ല അല്ലാ, ഇസ്മായിൽ നബിക്ക് സ്വന്തമായി കഴിവില്ല അല്ലാ, വദ്ദ് സുവാ യഹൂസ് യഹൂക്ക് നസ്ർ അവർക്കൊന്നും സ്വന്തമായി കഴിവില്ല അല്ലാ, അവരൊരു പുല്ലനക്കുന്നത് പോലും അല്ലാ നീ കൊടുത്ത കഴിവ് കൊണ്ടാ. അത് പറഞ്ഞ ഒരാൾ മുവഹിദാകെങ്കിൽ, തൗഹീദിലാകെങ്കിൽ അബൂജഹൽ പിന്നെ എങ്ങനെ മുശ്രിക്കായി? ഈ ചോദ്യത്തിന് ഇന്ന് വരെ സമസ്തയിൽ മറുപടിയില്ല. ഇന്ന് വരെ ഒരു പണ്ഡിതൻ നാവ് ചലിപ്പിച്ചിട്ടില്ലെന്ന വാർത്ത നിങ്ങൾക്കറിയാമോ? എങ്കിൽ നിങ്ങൾ ചിന്തിക്കണം.